പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏകദേശം അല്പസമയത്തിനകം തന്നെ ഈ വയനാട്ടിലേക്ക് എത്തിച്ചേരും. ഹെലികോപ്റ്ററിലാണ് അദ്ദേഹം ഈ വയനാട്ടിലേക്ക് എത്തുക. മൂന്ന് ഹെലികോപ്റ്ററിലാണ് എത്തുക എന്നാണ് അറിഞ്ഞത്. അതായത് ഒരു ഹെലികോപ്റ്ററിൽ അദ്ദേഹം, അതിൻ്റെ തൊട്ട് പിറകിലായി രണ്ട് ഹെലികോപ്റ്റർ അദ്ദേഹത്തെ അനുഗമിക്കാനും ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം ചാർട്ട് കൃത്യമായി ഒരു പ്രിപ്പയർഡ് അല്ല എന്നുള്ളൊരു കാര്യമാണ് അറിയുന്നത്. ഏതായാലും ഈ ഒരു നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇങ്ങനെയാണ്. അദ്ദേഹത്തെ അനുഭവ മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ അനുഗമിക്കും. ഒപ്പം തന്നെ ഡി ജി പിയും ഉണ്ടാകും, ചീഫ് സെക്രട്ടറിയും അദ്ദേഹത്തിനൊപ്പം ഉണ്ടാകും. രണ്ടായിരം കോടിയുടെ പാക്കേജാണ് ഈ കേരളം ആവശ്യപ്പെടുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് ഈ രണ്ടായിരം കോടിയുടെ പാക്കേജുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചീഫ് സെക്രട്ടറി അദ്ദേഹത്തെ അറിയിക്കും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. തുടർന്ന് അദ്ദേഹം കൽപ്പറ്റ സ്കൂൾ സെൻറ്റ് ജോസഫ് സ്കൂൾ ഗ്രൗണ്ടിൽ ഇറങ്ങും. അവിടുന്ന് വാഹന വ്യൂഹത്തിൽ വാഹന വ്യൂഹത്തിൻ്റെ അകമ്പടിയോടെയായിരിക്കും അദ്ദേഹം ഈ വിംസ് ആശുപത്രിയിൽ, അതായത് ഈ ഞാനിപ്പോൾ നിൽക്കുന്നത് തന്നെ ആശുപത്രിക്ക് സമീപമാണ്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് ആശുപത്രിയിലേക്കുള്ളത്. ഇവിടെയും ഇപ്പോൾ ഗതാഗതം നിരോധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഒരു നേരത്തെ ചില വണ്ടികളൊക്കെ കടത്തിവിട്ടിരുന്നു, ഇപ്പോൾ ഒരു വണ്ടിയും കടത്തിവിടുന്നില്ല. ഏകദേശം ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ അകത്തേക്കാണ് ഈ വിംസ് ആശുപത്രിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. തുടർന്ന് അദ്ദേഹം വിംസ് ആശുപത്രിയിലേക്ക് പോകും. അവിടെ ചിലർ രോഗ ഈ ചികിത്സയിൽ കഴിയുന്നുണ്ട്, അവരെ സന്ദർശിക്കും. ഒഡീഷ സ്വദേശി ഉൾപ്പെടെയുള്ളവർ അവിടെ സന്ദ ചികിത്സ കഴിയുന്നുണ്ട്, അദ്ദേഹത്തെ സന്ദർശിക്കും എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതേസമയം അദ്ദേഹം ഇവിടെ വന്നേക്കില്ല എന്നുള്ളൊരു കാര്യം കൂടി അറിയുന്നുണ്ട്. അതിനുശേഷം അദ്ദേഹം നേരെ കൽ ഈ വിംസ് ആശുപത്രിയിൽ നിന്ന് ശേഷം ഏരിയൽ സന്ദർശ സന്ദർശനം നടത്തും. അതായത് അദ്ദേഹം വന്ന വരുന്ന ഹെലികോപ്റ്ററിൽ തന്നെ ഈ മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഏരിയൽ സന്ദർശനം നടത്തും. അതായത് താഴ്ന്നു പറക്കുന്ന രീതിയിലുള്ളൊരു സന്ദർശനമായിരിക്കും നടത്തുക എന്നാണ് അറിയുന്നത്. അത് ദുരന്തത്തിൻ്റെ വ്യാപ്തി അദ്ദേഹത്തെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടെ ശേഷം അദ്ദേഹം തിരിച്ച് വീണ്ടും കൽപ്പറ്റയിലെത്തി അവിടുന്ന് വാ വാഹന വ്യൂഹത്തോടെ തിരിച്ച് ഈ ചൂരൽമല ഭാഗത്തേക്ക് പോകും. അവിടെ ബേലിപ്പാലമുണ്ട്. ബേലിപ്പാലം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ്. സൈന്യത്തിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ബേലിപ്പാലം അദ്ദേഹം സന്ദർശിക്കും. തുടർന്ന് അദ്ദേഹം തിരിച്ച് ഇവിടെ കളക്ടറേറ്റിലെത്തും. കളക്ടറേറ്റിലെത്തിയ ശേഷം അവലോകന യോഗം, അവലോകന യോഗത്തിന് ശേഷം അദ്ദേഹം തിരിച്ച് വീണ്ടും ഡൽഹിക്ക് പോകുമെന്നാണ് അറിയുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂറോളം ഇവിടെ ഈ വയനാട്ടിൽ സ്പെൻഡ് ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇന്നലെ മേപ്പാടി, കൽപ്പറ്റ മുതൽ മേപ്പാടി ചൂരൽമല വരെയുള്ള ഭാഗങ്ങളിൽ ട്രയൽ റൺ നടത്തിയിട്ടുണ്ടായിരുന്നു. എസ് സൈന്യത്തിൻ്റെയും എസ് പി ജിയുടെയും ഒപ്പം പോലീസിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ രീതി ഒരു ട്രയൽ റൺ തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ രണ്ടായിരത്തോളം പോലീസിനെയാണ് കേരളത്തിൽ കേരളത്തിലെ രണ്ടായിരം പോലീസിനെ രണ്ടായിരത്തോളം പോലീസിനാണ് ഇവിടെ വിന്യസിച്ചിരിക്കുന്നത്. കൽപ്പറ്റ, വയനാട്, കൽപ്പറ്റ, മേപ്പാടി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ, അതായത് ഈ ഒരു അദ്ദേഹം സന്ദർശിക്കാൻ സാധ്യതയുള്ള എല്ലാ ഭാഗങ്ങളിലും രണ്ടായിരത്തോളം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എസ് പി ജി, അതുപോലെ തന്നെ കേന്ദ്ര വിവിധ കേന്ദ്ര സേനകളുടെ നേതൃത്വത്തിലുള്ള സംഘത്തെയും ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഏതായാലും കനത്ത സുരക്ഷയാണ് പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം മുതൽ ഇവിടെ ബാരിക്കേഡുകളൊക്കെ വെച്ച് ഇവിടെ അടക്കുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. കേന്ദ്ര D A D G P M R Ajith കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള പോലീസ് സംഘം ഇവിടെ സുരക്ഷയ്ക്ക് എത്തിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ പ്രധാനമന്ത്രിയുടെ പ്രത്യേക സുരക്ഷ കണക്കിലെടുത്ത് പോലീസുകാർക്കൊക്കെ ഒരു മഞ്ഞ ബാഡ്ജൊക്കെ നൽകിയിട്ടുണ്ട്. അവർ അവരാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ അല്ലെങ്കിൽ സുരക്ഷയ്ക്കായി ഈ വിവിധ സ്ഥലങ്ങളിലൊക്കെ നിൽക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, മേപ്പാടി പഞ്ചായത്തിൻ്റെ തൊട്ടപ്പുറത്താണ് വൈത്തിരി പഞ്ചായത്ത്. ഈ വൈത്തിരി പഞ്ചായത്തിൽ മാവോയിസ്റ്റ് ആക്രമണം ഉണ്ടായ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ വിവിധ പ്രദേശങ്ങളിൽ തണ്ടർബോൾട്ടിൻ്റെ തണ്ടർബോൾട്ടിൻ്റെ സന്ദർശനം അല്ലെങ്കിൽ തണ്ടർബോൾട്ടിൻ്റെ പരിശോധനയൊക്കെ ഉണ്ടായിരുന്നു. മലമുകളിലൊക്കെ തണ്ടർബോൾട്ടിൻ്റെ പരിശോധനയുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷ, മാവോയിസ്റ്റിൻ്റെ ഭീഷണിയൊക്കെ കണക്കിലെടുത്തുകൊണ്ട്, വലിയ മാവോയിസ്റ്റിൻ്റെ ആക്രമണമൊക്കെ കണക്കിലെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള സുരക്ഷ തന്നെയാണ് പ്രധാനമന്ത്രിക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.